വിഷ്ണുവിന് ഇന്ന് വൈകിട്ട് വീട്ടിൽ പോവാം.
ഡോക്ടർ, എൻ്റെ വേദന മാറിയിട്ടില്ല. രണ്ടാഴ്ച കൂടി കിടക്കണമെന്നല്ലേ കഴിഞ്ഞ ദിവസം ഡോക്ടറും വലിയ ഡോക്ടറും പറഞ്ഞത്?
അന്നങ്ങനെ തോന്നിയതിന് കാരണമുണ്ട്, ഇന്നിങ്ങനെ പറയാനും കാരണമുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാര്യമായ അസുഖമൊന്നുമില്ല. വീട്ടിൽ പോയി ഒരു മാസം റെസ്റ്റ് എടുത്താൽ മതി.
എനിക്ക് വേദന മാറിയിട്ടില്ല ഡോക്ടർ.
അത് പിന്നെ കുത്തും വഴക്കൊക്കെ ആവുമ്പം കുറച്ച് ദിവസത്തെ വേദന കാണും. പറഞ്ഞില്ലേ, വീട്ടിൽ പോയി കുറച്ച് വിശ്രമിച്ചാൽ മതി.
മുറിവ് കുത്തിക്കിട്ടിയത് പഴുത്താലോ ഡോക്ടർ?
നിങ്ങൾ എം ബി ബി എസ് പാസ്സായതെന്നാ?
ഓ, അതിനിപ്പോ എം ബി എസ് പാസ്സാവേണ്ട കാര്യമൊന്നുമില്ല, കണ്ടാൽ അറിയത്തില്ലയോ? ഇങ്ങനെ കണ്ണി ചോരയില്ലാതെ പെരുമാറുന്ന ഡോക്ടർമാരൊക്കെ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല ഡോക്ടറെ.
നിങ്ങൾക്ക് കണ്ടാലും അറിയത്തില്ല, കൊണ്ടാലും അറിയത്തില്ല. ഒരു കാര്യം ചെയ്, ഇത്രയും മിടുക്കത്തി ഒരു അമ്മയുണ്ടല്ലോ, തന്നെ അങ്ങ് ചികിത്സിച്ചോ, അത്ര തന്നെ. വൈകിട്ട് ബില്ലടച്ചേച്ച് പൊയ്ക്കോ. ഇന്ന് തന്നെ മുറി വിടണം. വേറൊരാളെ ഇവിടെ കിടത്താവുള്ളതാ.
ഡോക്ടർ,
തന്നെക്കാൾ സീരിയസ് ആയിട്ടുള്ളവർ ഇവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്നു.
എന്താ സിസ്റ്റർ ഇതിൻ്റെയൊക്കെ അർത്ഥം?
അത് വിഷ്ണുവിന്റെ കേസ് ദുർബലപ്പെടുത്താനുള്ള പണിയായിരിക്കും. ഇതിവിടെ പതിവല്ലേ. ഡിസ്ചാർജ് ചെയ്താ പിന്നെ മുറിവ് നിസ്സാരമാണെന്ന് വരുത്തി തീർക്കാം. ദേ, വേറെ ഏതെങ്കിലും ആശുപത്രി പോണം കേട്ടോ, ഇല്ലെങ്കിൽ ആകെ കുഴപ്പമാവും. ആ, വിഷ്ണുവിനെ കുത്തിയവരിവിടെ അഡ്മിറ്റ് ആയിട്ടുണ്ട്.
ഓ, ഇപ്പം മനസ്സിലായി. കുത്ത് കിട്ടിയവന്റെ വേദനയേക്കാൾ വലുതാ കുത്തിയവന്റെ വേദന, അല്ലേ സിസ്റ്റർ?
എന്നെപ്പോലുള്ളവർക്ക് എന്ത് ചെയ്യാനൊക്കും? തെറ്റ് ചെയ്യാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടും മറ്റുള്ളവരുടെ തെറ്റിന് കൂട്ടു നിൽക്കേണ്ടി വരുന്നു. ആ.
ഓ, ഒരു നശിച്ച ആശുപത്രി. ദേ, അവൾ ഒരിക്കലും ഗുണം പിടിക്കത്തില്ല ആ പത്മാവതി. എന്റെ ചെറുക്കന്റെ നടുവൊടിച്ചപ്പോഴാ അവക്ക് സമാധാനമായത്. ദേ, പെറ്റതള്ള മനസ്സൊരുക്കി പറയുന്നതാ, അവള് ഗുണം പിടിക്കത്തില്ല. അല്ല, നിനക്കിത് കിട്ടണം. എടാ, ഞാൻ പറയുന്നത് കേട്ട് വേറെ ഏതെങ്കിലും പണി നോക്കിയിരുന്നെങ്കിൽ നിനക്കിത് വരുവോ? നിനക്കിത് കിട്ടണം. എനിക്ക് ദേ, എനിക്ക് സന്തോഷമായി, നിനക്കിത് തന്നെ കിട്ടണം.
ആ അമ്മേ, ഇത് വീടല്ല, ആളുകൾ ശ്രദ്ധിക്കും. വീട്ടിൽ ചെന്നിട്ട് എന്തു വേണമെങ്കിലും പറഞ്ഞു. വന്നേ അമ്മ, വന്നേ.
വാ, ജീപ്പിലോട്ട് കയറ്.
ഞാൻ എന്നെ ഇപ്പം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തേ ഉള്ളൂ സാർ.
അറിയാം, അതാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. വണ്ടി കയറടാ.
ഇനി വരണമെങ്കിൽ തന്നെ ഞാൻ വീട്ടിൽ പോയി ഒന്ന് കുളിച്ച് വേഷം മാറി.
കുളിച്ച് വേഷം മാറാനോ? നീ എന്താ അച്ചി വീട്ടി പൊറുതിക്ക് പോന്നു? വേഷം മാറി സുന്ദരക്കുട്ടപ്പനാവാൻ. കേറടാ വണ്ടിയില്.
സാർ, എന്നോട്
അയ്യോ സാറേ, അവനൊന്നും ചെയ്തില്ലല്ലോ. അവനെ വേറെ ആരോ കുത്തിയതല്ലേ?
മാറിക്കതള്ളേ, കേറടാ വണ്ടിയില്.
ഞാൻ മൊഴിയൊക്കെ തന്നതല്ലേ, പിന്നെന്തിനാ സാർ എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നത്?
നിന്നെ ഒരു cinema കാണിക്കാൻ. കേറടാ വണ്ടിയില്. You are under arrest.
അയ്യോ അയ്യോ സാറേ, എന്റെ മോനെ കൊണ്ടുപോലെ. എന്റെ മോനൊന്നും ചെയ്തിട്ടില്ല. അയ്യോ, അവൻ അയ്യോ തനോ സാറേ, അവനെ കൊണ്ടുപോലെ സാറേ. അയ്യോ സാറേ, അവനെ കൊണ്ടുപോലെ, അവന്റെ അസുഖം മാറിയിട്ടില്ല സാറേ. എന്റെ സാറേ, അയ്യോ, നിന്റെയൊക്കെ തല ഇടിത്തേഴി വീഴൂടാ. അയ്യോ എന്റെ മോനെ, അയ്യോ ഇന്ന് രാവിലെ ഇവിടെ ഞാൻ നിന്നെ വഴക്ക് പറഞ്ഞാണല്ലോ. എനിക്ക് വയ്യായേ,
അയ്യോ, എന്താ ഇത്? എഴുന്നേക്കോ,
നിന്റെയൊക്കെ തല ഇടിത്തേഴി വീഴൂടാ. അയ്യോ എന്റെ മോനെ, എന്റെ മോനെ ഞാൻ എപ്പോഴും വഴക്ക് പറയല്ലോ.
കരയാതെ എഴുന്നേക്കോ.
എന്റെ ഈശ്വര, എനിക്കങ്ങ് ചത്താ മതി, എനിക്ക് വയ്യ. എന്റെ മോനെ, എന്റെ മക്കളെ, ഞാനിനി എന്തോ ചെയ്യടാ? അമ്മയ്ക്ക് ആരുണ്ട്?
വന്നേ.
അയ്യോ, എന്റെ മോനെ പോലീസ് പിടിച്ചോണ്ട് പോയേ. ഈ സാമദ്രോഹികള് കാരണം എന്റെ മോന്റെ ജീവിതമേ പോയേ. അയ്യോ, ഇങ്ങോട്ട് ഇറങ്ങി വാ കൊച്ചമ്മേ. എവിടെ പോയി? എന്റെ മോന്റെ പതിനാറ് അടിയന്തരത്തിന് സദ്യ ഒരുക്കാൻ പോയിരിക്കുകയാണോ? ഇങ്ങോട്ട് വാ പെണ്ണും പിള്ളേ.
വീച്ചേട്ടന്റെ അമ്മയല്ലേ? അകത്ത് വാ അമ്മേ. എന്താ മുഖം വല്ലാതെ? എന്താ കുഴപ്പം?
എന്താ കുഴപ്പമെന്നോ? എന്റെ മോനെ കൊലക്ക് കൊടുത്തിട്ട് എന്താ കുഴപ്പമെന്നോ? എവിടെ പോയി നിന്റെ തള്ള? ഇങ്ങോട്ട് വിളിക്ക്. അയ്യോ എന്റെ ഭഗവതി, എന്റെ മോനെ പോലീസുകാരെ പിടിച്ചു കൊന്നു കാണും. ഇവരുടെ കാല് നക്കാൻ നടന്നേന് അവനത് തന്നെ കിട്ടണം. അവൻ ചോര തുപ്പി ചത്ത് കാണും. വെറുതെയാണോ ഇവരുടെ വിടുപണിയും ചെയ്ത് ദാസനായി നടന്നേന്? ദൈവം അവന് അത് തന്നെ കൊടുക്കണം.
അമ്മ അകത്തേക്ക് വന്നാട്ടെ, ആളുകൾ ശ്രദ്ധിക്കും. എന്താ പ്രശ്നം?
ആരാ അമ്മു? എന്താ ബഹളം?
ഞാനാ? ആ, എന്നെ കണ്ടാ നിങ്ങക്ക് മനസ്സിലാവത്തില്ലായിരിക്കും. നിങ്ങളുടെ വാലാട്ടിപ്പട്ടിയെ പെറ്റി വളർത്തിയ തള്ളയാ. ഇങ്ങോട്ട് വാ.
അയ്യോ, വിഷ്ണുവിന്റെ അമ്മ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അകത്തോട്ട് വന്നിരുന്ന് സംസാരിക്കാം.
അകത്തോട്ടോ? നിങ്ങളുടെ അടച്ചതിനകത്തോട്ടോ? ഞാനോ? ഉം സരസമ്മയ്ക്ക് കുറച്ച് കാശും പണമേ കുറവുള്ളൂ, അഭിമാനത്തിന് ഒരു കുറവുമില്ല.
അമ്മ ഇങ്ങനെ ദേഷ്യപ്പെടുന്ന എന്തിനാന്ന് പറഞ്ഞില്ലല്ലോ. വീച്ചേട്ടൻ എന്തു പറ്റി?
വീച്ചേട്ടൻ എന്റെ നോക്ക് ചൊറിഞ്ഞു വരുന്നു. എന്നെ അകത്തോട്ട് വിളിച്ചല്ലോ, അതുപോലെ അവനെ അകത്താക്കിയില്ലേ? അവനിപ്പോ അകത്ത് കിടക്കുക, ഗോതമ്പുട്ടും തിന്നോണ്ട്.
എന്റെ ഭഗവതി, എന്റെ മോനെ ഇപ്പൊ പോലീസുകാർ തല്ലിക്കൊന്നു കാണും. മുറിവണങ്ങാത്ത ചെറുക്കനാ. ഇവരെന്നെ അവന്റെ ശവം കൂടെ തീറ്റിച്ചിട്ട് അടങ്ങും.
വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണേ വിഷ്ണുവിന്റെ അമ്മേ. വിഷ്ണുവിനെ മകനായിട്ടാ ഞാൻ സ്നേഹിക്കുന്നത്.
അതുകൊണ്ടായിരിക്കും പോലീസ് ലോക്കപ്പിലാക്കിയത്.
പോലീസ് ലോക്കപ്പിലോ? വീച്ചേട്ടനോ? അമ്മേ വേഗം ഇറങ്ങ്, ഏതെങ്കിലും വക്കീലിനെ കണ്ട്.
വിഷ്ണുവിനെ എന്തിനാ പോലീസുകാർ പിടിച്ചത്? അവൻ എന്ത് തെറ്റാ ചെയ്തത്?
നിങ്ങളുടെ കാല് നക്കി നടന്നില്ലേ, അത് തന്നെ അവൻ ചെയ്ത തെറ്റ്. അതിന് അവൻ ഈ ശിക്ഷ പോരാ. എന്റെ ഗുരുവായൂരപ്പ, എന്റെ കുടുംബം അനാഥമായി. ദേ അമ്മയും മോളും കേൾക്കാൻ വേണ്ടി പറയുക, എന്റെ ചെറുക്കന്റെ ഒരു രോമത്തിന് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ ഈ സരസമ്മ എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കും. ആ, ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട.
അമ്മേ ഞാൻ പറയട്ടെ.
അമ്മയോ? ആരുടെ അമ്മയാടി? എന്റെ ചെറുക്കനെ കൊലയ്ക്ക് കൊടുത്ത നീയേ എന്നെ അങ്ങനെ വിളിക്കരുത്. അവനെ ഒരു ആപത്തിലേക്ക് തള്ളിവിട്ടിട്ട് നിങ്ങൾക്ക് സുഖിച്ച് ജീവിക്കാമെന്ന് വല്ല വിചാരം ഉണ്ടെങ്കിലേ അത് നടക്കത്തില്ല. എന്റെ ചെറുക്കനുണ്ടല്ലോ, അവൻ കുടുംബത്തെ നോക്കാതെ നിങ്ങളെ സേവിച്ച് നടന്നവനാ. അവനെ കൈവിട്ടാ നിങ്ങൾക്ക് ദൈവം തരും. നിങ്ങൾ ഒരു ഗതിയും പരഗതി ഇല്ലാതെ കിടന്നാലേ അവനെ പെറ്റ തള്ളയെ പറയുന്നത്. നിങ്ങൾ ചെവിക്ക് നുള്ളിക്കോ.
അമ്മോ, എന്താ ഈ കേൾക്കുന്നത്? ഇതിന് മാത്രം നമ്മൾ എന്ത് തെറ്റ് ചെയ്തു മോളെ? അവനെ എന്തിനാ അവരെ അറസ്റ്റ് ചെയ്യുന്നത്? അവനെ കുത്തിയവരെ വേണ്ടേ അറസ്റ്റ് ചെയ്യാൻ?
അതെത്ര പറയാനുണ്ടോ അമ്മേ? അയാളുടെ പണിയായിരിക്കും ആ ദത്തന്റെ.
എന്നാലും മുറിവുണങ്ങാതെ പോലീസുകാർ ഉപദ്രവിച്ച്, ഈശ്വര, എനിക്ക് ഓർക്കാൻ വയ്യ.
അമ്മ ഇങ്ങനെ കരഞ്ഞോണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. എത്രയും വേഗം വീച്ചേട്ടനെ ഇറക്കണം. അമ്മ നമ്മുടെ വക്കീലിനെ ഒന്ന് വിളിക്ക.
എനിക്ക് കൈയും കാലും തളരുന്നമ്മോ.
തളർന്നിട്ട് എന്താ കാര്യം അമ്മേ? നമ്മളെ നോക്കാൻ വേറെ ആരുമില്ല, അത് മറക്കണ്ട.
പോലീസ് സ്റ്റേഷൻ എന്ന് പറയുമ്പോ എന്റെ പൊന്നുമോളെ, ഈ അമ്പത്തെട്ട് വയസ്സിനിടെ ഇന്നുവരെ പോലീസ് സ്റ്റേഷനിലും കയറിയിട്ടില്ല, കോടതിയിലും കയറിയിട്ടില്ല. വയസ്സുകാലത്ത് എനിക്കതൊന്നും അറിഞ്ഞൂടാ മോളെ.
അമ്മ ധൈര്യമായിട്ട് വാ. ഇങ്ങനെ പേടിച്ചിട്ട് എന്താ കാര്യം?
എന്നാലും പോലീസുകാരെന്ന് പറയുമ്പോ.
പോലീസുകാരെന്ന് പറയുമ്പോ ഉദ്യോഗസ്ഥരാ. നമുക്ക് നമ്മുടെ ഭാഗം പറയാം. വീച്ചേട്ടനെ അവരുപദ്രവിച്ചാലോ? ഒന്നാമത് മുറിവൊന്നും നല്ലതുപോലെ ഉണങ്ങിയിട്ടുമില്ല. അമ്മ വരൂ, വന്നേ.
അമ്മ ഇങ്ങനെ പേടിച്ചാ പിന്നെ പേടിക്കാനേ സമയം കാണൂ. ചെല്ല, ചെന്ന് അഡ്വക്കേറ്റ് അയ്യരെ വിളിക്ക്. ഒന്നുമില്ലല്ലോ, അമ്മ രവീന്ദ്രനാഥിന്റെ ഭാര്യയല്ലേ, ആ ധൈര്യം എപ്പോഴും വേണ്ടേ? ഇപ്പൊ ഈ സമയത്ത് അച്ഛനായിരുന്നെങ്കിൽ എന്താ ചെയ്യ? അമ്മയൊന്ന് ഓർത്തു നോക്കിയേ. വേണ്ട, വക്കീലിനെ ഞാൻ വിളിക്കാം. അച്ഛൻ ഇത് തന്നെ ചെയ്യും. ആദ്യം വക്കീലിനെ വിളിക്കും, നേരെ സ്റ്റേഷനിൽ പോവും, കാര്യം പറയും, വീച്ചേട്ടനെ ഇറക്കിക്കൊണ്ടുവരും.
നമ്മൾ എന്നിട്ട് അവര് വിട്ടില്ലെങ്കിലോ?
അതപ്പോഴല്ലേ. ഞാൻ അഡ്വക്കേറ്റ് അയ്യർ സാറിനോടൊന്ന് സംസാരിക്കട്ടെ.
സാറിങ്ങനെ പിന്നെയും പിന്നെയും അത് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നാൽ എനിക്ക് പറയാൻ ഈ ഉത്തരേ ഉള്ളൂ. ഞാൻ സത്യമാ പറയുന്നേ. വയസ്സ് പത്ത് മുപ്പത്തെട്ടായി. ഒരു വലിയ കുടുംബത്തിന്റെ പ്രാരാബ്ധം തലയെ കൊണ്ട് കിടക്കുന്നവനാ ഞാൻ. ഇന്നീ ദിവസം വരെ എൻ്റെ പേരിലൊരു ക്രിമിനൽ കേസോ അടിപിടിയോ ഉണ്ടായിട്ടില്ല. എന്നെ വിശ്വസിക്കണം.
ഹോ, നീ ഒരു കൊച്ചു മഹാത്മാഗാന്ധി തന്നെ.
ആ പേര് തമാശ പറയാൻ ഉപയോഗിക്കരുത് സാർ.
എന്താടാ എന്നെ പഠിപ്പിക്കാണോ?
സാർ ക്ഷമിക്കണം, ഞാൻ അങ്ങനൊന്നും ഉദ്ദേശിച്ചില്ല.
നീ കണ്ടതുപോലെയൊന്നും അല്ലല്ലോ. ഇതിങ്ങനെ വച്ചുകെട്ടാൻ ഡോക്ടർക്ക് എന്തു കൊടുത്തു?
അത് കുത്തുകൊണ്ട സ്ഥലമാണ് സാർ.
ആണോ? എങ്ങനെയാടാ കുത്തുകൊണ്ടത്? വെട്ട അവനും കൊണ്ടല്ലോ കീരിവാസുവിന്. അവന്റെ ഇപ്പോഴും ആശുപത്രി കിടക്കുക, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് പറഞ്ഞ്.
സാറ് വാദിയെ പ്രതിയും പ്രതിയെ വാദിയുമാക്കിയാൽ എനിക്ക് എന്ത് ചെയ്യാൻ ഒക്കും?
അത് ശരി, അപ്പൊ ഇയാളങ്ങ് നിശ്ചയിച്ചു ആരാ പ്രതിയെന്ന്. എന്നാ പിന്നെ എഫ് ഐ ആറും കൂടി ഇങ്ങ് എഴുതി തടാ, ഞങ്ങൾക്ക് പണി എളുപ്പമായല്ലോ.
ഞാൻ പറയുന്നത് വിശ്വസിക്കണം സാർ. ഞാനൊന്നും ചെയ്തിട്ടില്ല. അമ്മച്ചി ഉപദ്രവിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ തടസ്സം പിടിച്ചതാ.
അമ്മച്ചിയോ? ഏതമ്മച്ചി?
വൈകുണ്ഠം കൺസ്ട്രക്ഷൻസിലെ
അവരെങ്ങനെയാണ് നിന്നെ തള്ളയായത്? അവരാണോ നിന്നെ പെറ്റത്? രവീന്ദ്രനാഥന്റെ മോനാണോ നീ? അതോ അയാൾ കൊളിച്ചുണ്ടായ സന്തതിയാണോ?
സാർ, ദൈവത്തെ നിരക്കാത്ത സംസാരമായിരുന്നു സാർ.
നീ എന്നെ പഠിപ്പിക്കാൻ വരുന്നോ? ആ ശരി. അപ്പൊ കീരിവാസുനെ സൈറ്റിലേക്ക് വിളിച്ചു വരുത്തി. കയ്യിൽ കരുതിയിരുന്ന കത്തി കൊണ്ട് കുത്തി. അവൻ പ്രാണരക്ഷാർത്ഥം ആ കത്തി പിടിച്ചു വാങ്ങിച്ചു ദൂരെ എറിഞ്ഞു. നീ അതിന്റെ പുറത്തേക്ക് വീണു. അങ്ങനെയല്ലടാ നിന്റെ പുറത്ത് മുറിവുണ്ടായത്.
അല്ലെന്ന് ഞാൻ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു സാർ.
ഛീ, പോലീസുകാരനോട് കള്ളം പറയുന്നോടാ റാസ്കൽ.
സാറിന് എന്നെ വേണമെങ്കിൽ തല്ലിക്കൊല്ലാം. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് കടുക് മണി വ്യത്യാസം വരില്ല. ഞാൻ ആരെയും ഒന്നും ചെയ്തിട്ടില്ല. ഒരു പാവം പിടിച്ച സ്ത്രീയെ ഉപദ്രവിച്ചപ്പോൾ ഇടയ്ക്ക് കയറിയെന്നേ ഉള്ളൂ.
അത് ശരി, നീ പറയുന്നതിൽ കടുക് മണി വ്യത്യാസം വരത്തില്ല
എന്റെ ഈശ്വര, എന്തായി കാണിക്കുന്നേ?
അമ്മ പേടിച്ചു നിൽക്കാതെ സംസാരിക്കേ.
അല്ലേ? ഞാനൊന്ന് നോക്കട്ടെ. ഉം ആരാ
ഞാൻ വിഷ്ണുവിനെ ഇറക്കിക്കൊണ്ടു പോകാൻ വന്നതാണ്. എന്റെ അഡ്വക്കേറ്റ് ഉടനെ ഇവിടെ എത്തും.
നിങ്ങളുടെ ആരാ ഈ വിഷ്ണു? മോനാണോ?
മോനല്ലെങ്കിലും മോനെപ്പോലെ തന്നെയാ.
ഞങ്ങളുടെ കമ്പനിയിൽ ഉദ്യോഗസ്ഥനാ.
ഉദ്യോഗസ്ഥനോ? ഇവനോ? ഇവനെന്താ അവിടെ ഉദ്യോഗം? അത് ശരി, നീ വലിയ ഉദ്യോഗസ്ഥനല്ലടാ. മാഡം, ഇവനെ ഉദ്യോഗസ്ഥനാക്കാൻ ഇവന് വലിയ വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ഇല്ലല്ലോ. ഇവന്റെ ഫുൾ ഹിസ്റ്ററി ഞാൻ മനസ്സിലാക്കി. പ്രീ ഡിഗ്രി തോറ്റു. പ്രീ ഡിഗ്രി തോറ്റാൽ എന്ത് ഉദ്യോഗമാണ് കിട്ടുന്നത്?
ഞങ്ങളുടെ വർക്ക് സൂപ്പർവൈസറാണ്.
<laughs> വെറുതെ അല്ല നിങ്ങൾ പൊട്ടി പൊളിഞ്ഞ് കുത്തുവാള എടുക്കാറായത്. അല്ല, ഈ നാട്ടിൽ നല്ല ബിരുദവും കാര്യപ്രാപ്തിയുമുള്ള എഞ്ചിനീയർമാർ തെക്ക് വടക്ക് നടക്കുന്നുണ്ടല്ലോ. അവരെ ആരെയും വർക്ക് സൂപ്പർവൈസർ ആക്കാതെ യവനെ തന്നെ സൂപ്പർവൈസർ ആക്കിയത് എന്താ?
ഇതുപോലൊരു ബിസിനസ്സിൽ വിശ്വാസമാണ് സാർ പ്രധാനം. വിശ്വസ്തനായ ഒരു ജോലിക്കാരനാണ് വിഷ്ണു.
എനിക്കവൻ മകനെപ്പോലെയാണ്.
ഓ, അത് ശരി, അത് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. അല്ല, ഈ മകനെന്ന് പറയുമ്പോ എങ്ങനെ വരും? അവന്റെ അച്ഛന് നിങ്ങളോടുള്ള ബന്ധം കൊണ്ടാണോ, അതോ നിങ്ങളുടെ ഭർത്താവിന് അവന്റെ തള്ളയുമായിട്ടുള്ള വല്ല അടുപ്പവും കൊണ്ടാണോ? അതോ ഇനി അത് ഞാൻ ഓർത്തില്ല കേട്ടോ. മകളുടെ ഭർത്താവാണെങ്കിലും മകൻ തന്നെ.
അപമാനിക്കരുത് സാറേ.
അല്ല, വലിയ വലിയ വീടുകളിലൊക്കെ ഭർത്താവാകണമെന്നില്ലല്ലോ. എനിക്ക് തന്നെ എത്രയോ പേരെ അറിയാം. വലിയ വീട്ടിലെ പെമ്പിള്ളാർക്ക് നല്ല തടിമിടുക്കും ആരോഗ്യമുള്ള ആമ്പിള്ളേർ ആവശ്യമുണ്ട്, ഡ്രൈവർമാരായിട്ടും തോട്ടക്കാരായിട്ടും.
സാറ് തന്നെയല്ലേ പറഞ്ഞത് ബിരുദവും മിടുക്കുമുള്ള എഞ്ചിനീയർമാർ തെക്ക് വടക്ക് നടക്കുകയാണെന്ന്? ഭർത്താവ് ഉദ്യോഗത്തിനും അങ്ങനൊരുത്തനെ കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല സർ. അതിനായിട്ടൊരു തോട്ടക്കാരനെയോ ഡ്രൈവറെയോ ശമ്പളം കൊടുത്ത് നിർത്തേണ്ട കാര്യമില്ല.
ഉം, ആള് മിടുക്കിയാണല്ലോ. കൊള്ളാം കൊള്ളാം.
ഞാൻ അഡ്വക്കേറ്റ് നാരായണയ്യർ. വിഷ്ണുവിനെ ജാമ്യത്തിലിറക്കാനാണ് വന്നത്.
ജാമ്യത്തിന് അങ്ങ് കോടതിയിൽ വരണം.
നിങ്ങൾ വെറും ഒരു എസ് ഐ അല്ലേ? അഡ്വക്കേറ്റ് നാരായണയ്യരെ നിയമം പഠിപ്പിക്കാൻ നിങ്ങൾ വളർന്നിട്ടില്ല.
ഇത്രയും വലിയ കക്ഷികളെന്ന് പറയുമ്പോ വിടണമെന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഈ യൂണിഫോം തന്നിരിക്കുന്നത് സർക്കാരല്ലേ. അവര് ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കി വച്ചിട്ടുണ്ട്. അതനുസരിക്കാതിരിക്കാൻ പറ്റില്ല വക്കീൽ സാറേ. ഇവൻ കുത്തുകേസിലെ പ്രതിയാണ്. വധശ്രമമാണ് കുറ്റം. കുത്തുകൊണ്ടവൻ ആശുപത്രിയിൽ ചികിത്സയിലാണ്. വലിയ സീരിയസ് ആയിട്ട് കിടക്കുക. അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും അറിയത്തില്ല. അതറിഞ്ഞിട്ടേ ഇവനെ വിടാൻ പറ്റൂ. കാരണം അവനെങ്ങാൻ തട്ടിപ്പോയാൽ കേസ് കൊലപാതകമാവും.
അയ്യോ, അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? പറഞ്ഞില്ലേ ജാമ്യം തരാൻ പറ്റില്ലെന്ന്.
കുടുംബത്തിൽ പിറന്ന നിങ്ങൾ ഇവന്റെയൊക്കെ പിറകെ നടക്കേണ്ട കാര്യമുണ്ടോ? മോളുടെ കല്യാണം മുടക്കിയത് ഈ കഴിവേറിയല്ലയോ? അതിന് നിങ്ങൾക്ക് വിഷമമൊന്നുമില്ലേ?
You mind your words. Police വേഷം ഇട്ട് കഴിഞ്ഞാൽ ഏത് ഭാഷ ഉപയോഗിക്കാമെന്നാണോ നിങ്ങളുടെ വിചാരം?
ഇന്നിനി ഏതായാലും ജാമ്യം തരാൻ പറ്റില്ല. ഇന്ന് വെള്ളിയാഴ്ച, നാളെ സെക്കൻഡ് സാറ്റർഡേ, കോടതി ഒഴിവാ. ഒരു കാര്യം ചെയ്, തിങ്കളാഴ്ച ഇവനെ ഞാൻ കോടതി ഹാജരാക്കാം. ജാമ്യം അവിടെ വന്ന് വാങ്ങിച്ചോ. അതുവരെ ഇവൻ എന്റെ ഗസ്റ്റായിട്ട് ഇവിടെ കിടക്കും. രണ്ട് ദിവസം ഇവിടെ കിടക്കട്ടെ.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തുമാരും തമ്മിലടിക്കും കഥയാണ്.